പിള്ളേർക്ക് രണ്ടുപേർക്കും സംഗീതത്തോട് ഇഷ്ടമാണ്.
ഓ, ഞാൻ പറഞ്ഞ
പാടുവോ?
ആ, ഇപ്പം
എന്നെക്കാളും നല്ല വിവരമാണ് എൻ്റെ മോനും.
ഓ, അത് ശരി.
കാരണം
അവനിപ്പം അവധിക്ക് സമ്മർ ബ്രേക്കിന് വന്നപ്പം ശരത്തൊരു പാട്ട് പാടിച്ചു, ടി.കെ.
ആ, ഓ, അത് ശരി.
രാജീവ് കുമാറിൻ്റെ വരാൻ പോണ മൂവിക്ക്, ഇറങ്ങാൻ പോണേ ഉള്ളൂ.
ഓക്കെ, ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ, റിലീസ് ചെയ്യുന്നേ ഉള്ളൂ. ഓക്കെ, മോളോ?
മോളും പാടും, നന്നായി പാടും.
ഓക്കെ.
ആ,
മോള് നല്ല മെലഡി, നല്ല എന്താ പറയുക, ക്ലാസിക്കൽ അധികം പഠിച്ചിട്ടില്ല. മോൻ നല്ല ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ട്, അത് തന്നെ കേൾക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ തന്നെ ക്ലാസിക്കലും ഇവളും നല്ല മെലഡി.
ഓ, അത് ശരി. ചേട്ടാ, ഈ കുട്ടിക്കാലവും ഗുരുക്കന്മാരെ കുറിച്ചും അച്ഛനെ കുറിച്ചും ഒക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരും.
ഇവിടെ ആലപ്പുഴയുള്ള വീട്ടിൽ ദിവസവും ആരെങ്കിലുമൊക്കെ വരും. ഇപ്പോൾ ഒരിക്കൽ നമ്മുടെ NN Pillai അദ്ദേഹം ഒരിക്കൽ ഒരു നാടകത്തിന് വന്നു. അപ്പോൾ നമ്മുടെ തിയേറ്ററിൽ അന്ന് ഫാസലും നമ്മുടെ വേണുച്ചേട്ടനും ഒക്കെ ഉണ്ട്, നെടുമുടി വേണുച്ചേട്ടനും.
അച്ഛൻ്റെ ഏത് നെടുമുടി മനുഷ്യനോ? ഓ, അത് ശരി.
അപ്പോൾ വീട്ടിലിങ്ങനെ അവരിങ്ങനെ ഉണ്ട് കേട്ടോ.
ഫാസിൽ സാർ ഒക്കെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടോ? അത് ശരി,
തിരുവാഴുത്താനെ കുറച്ച് നാടകത്തിൽ ഫാസിൽ അഭിനയിച്ചിട്ടുണ്ട്.
അത് ശരി.
ആ അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അന്ന് ഫാസിലിൻ്റെ മിമിക്രിയും നമ്മുടെ വേണുച്ചേട്ടൻ്റെ മോണോ ആക്റ്റും ഒക്കെ ആയിട്ടിങ്ങനെ ഒരു പ്രാവശ്യം വീട്ടിലിരിക്കുമ്പോൾ ഇദ്ദേഹത്തെ അവിടെ വന്നപ്പോൾ വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ പിള്ള സാറിനോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഇതിലൊരു കാര്യം കാണിക്കുമായിരുന്നു, ഒന്ന് കണ്ടോ, ഒന്ന് കാണണം. എന്നിട്ട് ഫാസിൽ പിള്ള സാറിനെ അനുകരിച്ചു.
ഓ,
അത് അടുത്തിടെ നമ്മുടെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു, വളരെ പണ്ടത്തെ.
അത് ശരി.
ഞാൻ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് പുള്ളി എന്ന് ചോദിച്ച് അവിടെ അപ്പോൾ ദേശമാണ് ഞാൻ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞിട്ട് അത് വളരെ എന്താ പറയുക അറിയിക്കാതെ കാണിച്ചതാണ്.
അപ്രിസിയേഷൻ ആയിരുന്നോ? ഓ, അത് ശരി. ആ,
രസം. അങ്ങനെയുള്ള ചില വലിയ വലിയ ആൾക്കാർ, ദക്ഷിണാമൂർത്തി സ്വാമി എല്ലാ വർഷവും ഇങ്ങനെ വരുമായിരുന്നു അച്ഛനായിട്ട് ചില ബാലേസൊക്കെ ചെയ്യാനായിട്ട്, കമ്പോസ് ചെയ്യാനായിട്ട് വരുമായിരുന്നു.
ഓക്കെ, അത് ശരി. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഇടയിലാണ് സാർ ഇങ്ങനെ വളരുന്നത്.
അപ്പോൾ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഞാൻ കണ്ടു വളർന്നവരൊക്കെയാണ് ദക്ഷിണാമൂർത്തി സംഗീതത്തിൽ ഏറ്റവും നമ്മൾ ആരാധിക്കുന്നത് ദക്ഷിണാമൂർത്തി സ്വാമി.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരിക്കൽ വന്നപ്പോഴത്തേക്ക് എന്നെ ആ ഇടയ്ക്ക് ഇറങ്ങിയൊരു പാട്ടൊക്കെ എന്നെ പാടിപ്പിച്ചു. ചുമ്മാ ഒരു പാട്ട് പഠിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു
ഏത് പാട്ടാ അത്?
ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചിരുന്നു. അതിനകത്ത് അവസാനം ഈ മയങ്ങിടുമ്പോൾ എന്ന് പറയുന്ന ഭാഗമുണ്ട്. 2-3 രാഗത്തിലാണല്ലോ പറയുന്നത്. ഈ മയങ്ങിടുമ്പോൾ എന്നൊരു തരത്തിലും എനിക്ക് വരില്ല. കൊച്ചിലെ 8 വയസ്സ് പറ്റുള്ളൂ. ദൂരദർശനിൽ ഇതേ പിന്നെ
ഈ ഇടയ്ക്ക്
ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്നൊരു നോക്കടാ, 8 വയസ്സ് ഞാൻ കേൾക്കുക, പിന്നീട് ഇൻ്റർവ്യൂ ചെയ്യേണ്ടി വരുന്ന വേണ്ടി അപ്പോഴും ഞാനൊരു നഗരാതി എണ്ണയുണ്ടോ സഹചരാതി കുഴമ്പുമുണ്ടോ വേണ്ടി വന്നാൽ അലവലാതി ലേഹ്യമുണ്ടോ.
ഇത്രയും കാലങ്ങൾക്ക് ശേഷം.
അപ്പൊ ഞാൻ പാടിയപ്പോ എന്തോ സംഗതി കൊടുത്ത് പാടി ഉണ്ടോ
ആ,
അങ്ങനെയൊന്നും ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചേട്ടാ കഴിക്കൂ, ഇച്ചിരി കൂടെ വിളമ്പട്ടെ മീൻ.
മീൻ, അതെ, ഒരു കഷ്ണം. ഓ, 5 വയസ്സ് തുടങ്ങിയ എൻ്റെ അമ്മ വളരെ പിന്നെ എന്താ പറഞ്ഞ taste അറിഞ്ഞിട്ട് എൻ്റെ വീട്ടിലിങ്ങനെ ഒരു ശിവശങ്കര പണിക്കർ സാറ്, പിന്നെ കുറേ ഗുരുക്കന്മാരുണ്ട്.
അപ്പൊ സാറിന്
നമ്മുടെ തൃശ്ശൂർ പോയപ്പോൾ ഒരു ആർ വൈദ്യനാഥൻ, അങ്ങനെ കുറേ ആൾക്കാരെ നമ്മുടെ ഈ കോമ്പറ്റീഷൻ, യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻ സമയത്തൊക്കെ ഇങ്ങനെ ഞാൻ തൃശ്ശൂർ പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നൊക്കെ എന്നെ പഠിപ്പിക്കുന്ന വളരെ എന്താ പറയുക, വെളുപ്പിനെ എണീപ്പിച്ച് അങ്ങനെയൊക്കെ നമ്മൾ മടിയനാണല്ലോ, അപ്പോൾ വെളുപ്പിനെ എണീപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ചിട്ടയും അതെ ശരിക്കും.
രസമായിരുന്നു അത്.
അപ്പൊ ഇഷ്ടംപോലെ പുരസ്കാരങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെ ഒരു അക്കാഡമി അവാർഡ് ഇപ്പം 2012 നമ്മുടെ സൂര്യകൃഷ്ണകുമാർ സാറ് വന്നതിന് ശേഷം ഒരു ക്ലാസിക്കൽ ഒരു അവാർഡ് കിട്ടി. അതിനു മുമ്പ് 99 പിന്നെ മള്ളിയൂർ തിരുമേനി,
തിരുമേനി ചേട്ടനൊരു ഒരു ബന്ധമുണ്ട്. തിരുമേനി ഒരു പേര് ഒരു
അതെ, അത് ഇത് കഴിച്ചുകൊണ്ട് പറയാൻ പാടില്ലെങ്കിലും
തിരുമേനിക്ക് വലിയ പറയാൻ വലിയ ഇഷ്ടമായിരുന്നു.
അതാ വിത്ത് ഓൾ റെസ്പെക്ട്
അത് അതെ,
തിരുമേനിയുടെ സെയിം നാളാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വലിയ വാത്സല്യമായിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത്
അത് എന്തിനാ തന്നെന്ന് വെച്ചാൽ കുറേ വർഷമായിട്ടുള്ള രാമായണ പാരായണത്തിന് ഒരു പുരസ്കാരവും തന്ന പിന്നെ ഒരു ടൈറ്റിലാണ് രാമകഥാശുകൻ. എന്താ വെച്ചാൽ തത്തയാണല്ലോ, തത്തയെ കൊണ്ടാണല്ലോ കഥ പറയുന്നത്, രാമകഥ.
രാമന്റെ കഥ. അതെ അതെ
അപ്പോൾ അവർ വളരെ അന്വർത്ഥമായ ഒരു ടൈറ്റിൽ, അത് വലിയൊരു പുരസ്കാരമായിട്ട് ഞാനിപ്പോഴും കൊണ്ടു നടക്കുന്നത് എൻ്റെ മനസ്സിൽ ഒരു വലിയൊരു അംഗീകാരമായിട്ട്.
തീർച്ചയായിട്ടും
കാരണം അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തി തരുമ്പോൾ അന്വർത്ഥമായ ഒരു പേരും ഒരു ടൈറ്റിലൊക്കെ തരുമ്പോൾ നമുക്കത്.
തീർച്ചയായിട്ടും ശരിയാ. ചേട്ടാ നേരത്തെ പറഞ്ഞില്ലേ ചേട്ടൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് സോങ്സിന്, അതായത് ഈ നാടൻ പാട്ടുകൾ.
അച്ഛൻ്റെ പണ്ട് അക്കാഡമി സെക്രട്ടറി ആയിരുന്നു പണ്ട് ഒരു 10 വർഷം കേരള സ്റ്റേറ്റ് അക്കാഡമി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അച്ഛൻ കുറേ ഇങ്ങനെ ഒറിജിനൽ സോങ്സ് കളക്ട് ചെയ്ത് വെച്ചിരുന്നു വളരെ പണ്ട്. അന്നൊക്കെ ഓരോ സമുദായത്തിലും ഓരോ അവർക്കൊക്കെ പാട്ടുകളുണ്ടായിരുന്നു. ഇന്നത് അവൈലബിൾ അല്ല, എല്ലാം പോയി. അവരൊക്കെ MBA പഠിച്ച് ഡോക്ടറുമായി എല്ലാം പോയപ്പോഴത്തേക്കും ആ കല നശിച്ചു, അവരുടെ തൊഴിലും പോയി.
പോയോ? അതെ അതെ അത് ശരിയാ.
അപ്പോൾ നമ്മൾ കൊട്ട നെയ്യുന്നവർ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തൊഴിലിലും ഓരോ അവർക്കെല്ലാം പാട്ടുകളുണ്ടായിരുന്നു.
അതെ അതിന്റെ ആ പാരമ്പര്യം ഇപ്പൊ ഇല്ല. എന്ന് വെച്ചാൽ ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്.
തീർച്ചയായിട്ടും എല്ലാം പോയി.
ചേട്ടാ ഒരു നാടൻ പാട്ട്, അതായത് കുറെ നാളായി നമ്മളിതൊക്കെ കേട്ടിട്ടില്ലേ, എനിക്കൊരു 2 വരി പാടിത്തരും
നാടൻ പാട്ടത്തിന് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ അച്ഛൻ എഴുതിയ സാധനങ്ങളാണ്.
മതി, അത് തന്നെ ധാരാളം.
കടുക്കെ മുടുക്കെ കാച്ചിനി ജനി കാക്കാവരുത്ത് മക്കൾക്ക് കണ്ണ് മൊയ്ത്ത് എന്നിട്ടും പറവയാകാനേനു പറ്റിയില്ലാലോ, ഏനു പറ്റിയില്ലാലോ. ആണിനോ പെണ്ണിനോ മനതലിവില്ലാണ്ട് ആണോ ഞാൻ പെണ്ണോ ഞാൻ തിരുവ് തെരിയാ മൃഗമോ, ആണോ ഞാൻ പെണ്ണോ ഞാൻ തിരുവ് തെരിയാ മൃഗമോ. മലയോളം ചക്കര കൊണ്ടു കനവു പൊലിച്ചേ, ചങ്കിലൊരു പങ്കിളി വന്ന് കിലികിലം വച്ചേ, അടിയാത്തി പണിച്ച് പെണ്ണുണ്ട് മൊട്ടത്തി പെണ്ണ്, ഒരുങ്കത്തോരുങ്കത്തില് വട്ടം കളിച്ചേ.